ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ഗോമതിയോട് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പച്ചി എന്തിനാ മീനാക്ഷി ചേച്ചിയോട് ഇങ്ങനൊരു അകൽച്ച പോലെ കാണിക്കുന്നത്? ചേച്ചി വീട്ടിൽ പോയത് കൊണ്ടാണോ? അങ്ങനെയൊന്നും ചിന്തിക്കരുത് എന്ന് പറയുമ്പോൾ ഗോമതി പറയാ, ഇല്ല മോളെ, എനിക്ക് അങ്ങനെയുള്ള വിഷമങ്ങളൊന്നുമില്ല. ഉണ്ട്, അപ്പച്ചിയുടെ മനസ്സിലത് തന്നെയാണ്. മീനാക്ഷി ചേച്ചി ഇപ്പം ഇടയ്ക്കിടയ്ക്ക് സ്വന്തം വീട്ടിൽ പോകുന്നു, അതിൻ്റെ ഒരു ഇത് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഓർത്തോളണം, മീനാക്ഷി ചേച്ചി എത്രയൊക്കെ സ്വന്തം വീട്ടിൽ പോയാലും ഇവിടെ വിട്ട് അങ്ങനെ പോകത്തില്ല, അമ്മയുടെ കൂടെ തന്നെയാവും. മീനാക്ഷി ചേച്ചിയുടെ സ്വഭാവം അറിയാമല്ലോ, അമ്മയുടെ കൂടെ കട്ടയ്ക്ക് നിന്നാണ്. ഇവിടെ ആരൊക്കെ ചേച്ചിയോട് എന്തൊക്കെ അകൽച്ച കാണിച്ചാലും ശരി തന്നെ അമ്മ അത് കാണിക്കരുത്. കാരണം അമ്മയ്ക്കറിയാലോ എൻ്റെയും ആര്യൻ്റെയും വിവാഹ സമയത്തുള്ള കാര്യങ്ങൾ, അത് നടത്തി തന്ന അമ്മയുടെ ഒപ്പം കട്ടയ്ക്ക് നിന്നതാണ് ചേച്ചി. എന്നിട്ടും ഇവിടെ ഒരു മനുഷ്യരോടത്തും ഒരു കാര്യവും ചേച്ചി പറഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, എന്തൊക്കെ കാര്യങ്ങളിലാണ് ചേച്ചി നമ്മളിവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ അമ്മയ്ക്കൊപ്പം നിന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ കാണിച്ചാലും അമ്മ ചേച്ചിയോട് കാണിക്കരുത് കേട്ടോ. മീനാക്ഷി ചേച്ചി പാവമാണ്. എടി എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. ആര് പറഞ്ഞു? ഇപ്പം തന്നെ കണ്ടില്ലേ ആ കൊണ്ടുവന്ന സാധനം അപ്പച്ചി എടുത്തായിരുന്നോ മിഠായിയൊക്കെ? ആ അതെനിക്ക് വേണ്ടാഞ്ഞിട്ടാ. വേണ്ടാഞ്ഞിട്ടൊന്നുമല്ല, മനഃപൂർവ്വം തന്നെയാണ്. പിന്നെ ചെയ്യ ഒരു കാര്യം ചെയ്, അപ്പച്ചി അകത്തേക്ക് ചെന്ന് ചേച്ചിയോടൊന്ന് സംസാരിച്ചിട്ട് ആ കൊണ്ടുവന്ന മിഠായിയൊക്കെ ഒന്ന് എടുത്തേ. ഏയ് എനിക്കങ്ങ് വയ്യ. ഇല്ല പോണം, അത് വേണം അപ്പച്ചി, ചെല്ല്. എന്നാ പിന്നെ പോവാൻ മടിയുണ്ടല്ലേ, ആദ്യം വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ചെല്ലുമ്പോൾ ആ അതെ എന്നാ ഞാനും കൂടെ വരണോ? ആ നീയും കൂടെ വാടി. അയ്യടാ അങ്ങനെ ഇപ്പം വരുന്നില്ല, തന്നെ തന്നെ പോയാൽ മതി, എനിക്കിവിടെ വേറെ പണിയുണ്ട് കേട്ടോ, ചെല്ല് പോ പോ എന്ന് പറഞ്ഞ് ഗോമതിയെ പിടിച്ച് തള്ളി അകത്തേക്ക്. ഓ ഇങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്കെന്താ തോന്നുന്നറിയോ, പുതു മണവാട്ടിയെ മണിയറയിലേക്ക് തള്ളിവിടും പോലെയാണല്ലോ ഞാനിപ്പോൾ അപ്പച്ചിയെ പിടിച്ച് തള്ളിവിടുന്നത്, മര്യാദയ്ക്ക് പോകണുണ്ടോ എന്നും പറഞ്ഞ് ഗോമതിയെ പിടിച്ച് മുറിക്കകത്തേക്ക് ആക്കിയിട്ട് ആ മിത്ര അങ്ങോട്ട് പോവാ. മീനാക്ഷി അവിടെ എന്തൊക്കെയോ തകൃതിയിൽ പണിയാട്ടോ. അപ്പോൾ വന്നിട്ട് മീനാക്ഷിന്ന് വിളിക്കാൻ പോലും ഒരു ചമ്മലാവുകയാണ്, ചെന്ന് കനയ്ക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ മീനാക്ഷി തിരിഞ്ഞു നോക്കിയിട്ട്, ആ എന്താ അമ്മേ, എന്താ കാര്യം? അല്ല നീ എന്ത് ചെയ്യുക? അമ്മേ എനിക്ക് ഓഫീസിൽ കുറച്ച് വർക്ക് പെൻഡിങ് ആയിരുന്നു, അത് വെപ്രാളം പിടിച്ചങ്ങ് ചെയ്ത് തീർക്കുക. ഓ അത് ശരി, പിന്നെ നിനക്ക് സുഖാണല്ലോ അല്ലേ? ഏ സുഖമാണോന്നോ? എന്താ അമ്മേ അങ്ങനെ ചോദിക്കണേ? ഉടനെ മീനാക്ഷി എല്ലാം അടച്ചു വെച്ചിട്ട് എണീറ്റു. ആ സുഖമാണോന്ന് ചോദിക്കണം, എന്നാൽ ഞാനും ചോദിക്കാം, അമ്മയ്ക്ക് സുഖമാണോ? ആ സുഖ. വേറെന്താ മോളെ വിശേഷം? ആഹാ കൊള്ളാലോ, ഒരേ വീട്ടിൽ താമസിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസവും വിശേഷങ്ങളും സുഖവിവരങ്ങളും അന്വേഷിക്കുന്നു, എന്താ അമ്മയ്ക്ക് പറ്റിയതും? ഏ അല്ല മോളെ, മറ്റേ സാധനം എന്തിയേ? ഏത് സാധനം? അല്ല മോള് കൊണ്ടുവന്നില്ലേ ആ ഒരു മിഠായിയൊക്കെ? ഓ അതോ, അത് നിങ്ങൾക്കൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് ഞാൻ അപ്പോഴേ അങ്ങ് തിന്ന് തീർത്തു. ദേ നുണ പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ, ഇവിടെ കാണും, എവിടെയെങ്കിലും കാണാതിരിക്കില്ലേ? ഏയ് ഇല്ലെന്നേ, ആ ഞാനല്ലെങ്കിലും ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഞാനത് തരുന്നില്ല. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദേവി വരുവാട്ടോ. ദേവി അവിടുന്ന് മറഞ്ഞു നിൽക്കുകയാണ്. മീനാക്ഷിയും ഗോമതിയും തമ്മിൽ കട്ടയ്ക്ക് അടുപ്പിച്ച് പിണക്കി നിർത്തണമെന്നാണ് നമ്മുടെ ദേവിയുടെ വിചാരം. അപ്പോൾ ദേവി ഇത് കേട്ടുകൊണ്ടിരിക്കുക, ഇനിയിപ്പോൾ ആ അമ്മ അവിടെ ചെന്നിട്ട് ആ മിഠായിയൊക്കെ വാങ്ങിച്ച് കഴിക്കുമോ, മീനാക്ഷിയോട് സംസാരിച്ച് സോൾവ് ചെയ്യോ, ദൈവമേ എങ്കിൽ പിന്നെ എൻ്റെ കാര്യം പോക്കാം എന്നും പറഞ്ഞിങ്ങനെ ഒളിച്ചെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ.
അപ്പം തന്നെ മീനാക്ഷി പറയണേ, എൻ്റെ പൊന്നമ്മേ ഞാൻ തരില്ല, നേരത്തെ ചോദിച്ച് സ്നേഹത്തോടെ കൊണ്ടുതന്നപ്പോൾ വേണ്ടാന്ന് പറഞ്ഞില്ലേ, എന്നിട്ടിപ്പോൾ വന്നേക്കുന്നു മടിച്ച് മടിച്ച് എടുത്ത് തിന്നാനായിട്ട്. ഞാൻ തരില്ല, എൻ്റെ ഇല്ല, ഉണ്ടെങ്കിലും ഞാൻ തരില്ല. ഇങ്ങനെ തന്നെ മീനാക്ഷി പറയാം. ഇല്ല ഞാൻ വിശ്വസിക്കില്ല, എന്നാൽ പിന്നെ നീ മറ്റേ സ്പ്രേ ഒക്കെ ഉണ്ടല്ലോ അതെങ്കിലും നീ താ എന്ന് പറയും. ഇല്ലെന്ന് അമ്മയ്ക്ക് വേണ്ടാത്ത കാര്യം ഞാനും തരുന്നില്ല. അല്ല മോളെ അത് അപ്പോഴത്തെ ഇതിൽ അങ്ങനെ പറഞ്ഞതാ. എന്നാൽ ഞാൻ നീ തന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ എടുക്കും എന്ന് പറഞ്ഞ് എല്ലായിടും ഓടി നടന്ന് തപ്പി കേട്ടോ. മീനാക്ഷി ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അലമാര തുറന്ന് ഒരു പൊതി എടുത്തിട്ട് വന്ന് ദേ ഇരിക്കണ മിഠായിയും സ്പ്രേയും ഒക്കെ, എന്നിട്ടാണ് ഇവിടെ ഇല്ലെന്ന് പറഞ്ഞത് എന്നും പറഞ്ഞ് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കുക കേട്ടോ. എടുത്ത് എടുക്കാൻ പോയി ഉടനെ പിടിച്ച് വാങ്ങാണ് മീനാക്ഷി. ഞാൻ തരൂലെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്കൊന്നും വേണ്ടാന്നല്ലേ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, നീ എന്നോട് പിണക്കമാണോ? ഏയ് പിണക്കമൊന്നുമല്ല. പിന്നെ ഇവിടെ കുറച്ച് മുമ്പ് വേറൊരാൾ വന്നിരുന്നു. ആരാ? അമ്മയുടെ പുന്നാര മോള്. അതാര്? അല്ല ഇവിടുത്തെ ശ്രീദേവി ചേച്ചി എന്ന് പറയാട്ടോ. അതെങ്ങനെയടി അവളെ മാത്രം അവളെ, നിങ്ങളെല്ലാവരും എൻ്റെ സ്വന്തം മക്കൾ തന്നെയാണ്. ഇതൊക്കെ ദേവി വെളിയിൽ നിന്ന് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാം, വേണ്ട വേണ്ടാന്ന് പറഞ്ഞില്ലേ നിങ്ങളുടെ എല്ലാവരും രണ്ടുപേരും കൂടെ, എന്നിട്ട് കുറച്ച് മുമ്പ് ഇവിടെ വന്നിരുന്നു മിഠായിക്ക് വേണ്ടിയിട്ട്, ഞാൻ കൊടുത്തില്ല. ആണോ, അവളെ ആള് കൊള്ളാമല്ലോ, എന്നോട് എടുക്കണ്ട കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ ഇവിടെ വന്ന് വാങ്ങിച്ചോ. ഓ അപ്പം തന്നെ ദേവി ചമ്മി നാറി നിൽക്കുക കേട്ടോ ഇതെല്ലാം കേട്ടിട്ടും. ആ പക്ഷെ ഞാൻ കൊടുത്തില്ല അമ്മേ, അങ്ങനെ ഇപ്പോൾ കൊടുക്കത്തില്ല. എന്നിട്ട് ഒരു ഭീഷണിയും കൂടെ, എൻ്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും പോലും അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മുട്ടായി തലയെ കൊണ്ട് തട്ടിത്തരുമെന്നും എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എടി പോട്ടടി സാരമില്ല, എന്നാ ഒരു കാര്യം ചെയ്, അമ്മ കഴിച്ചോ. അങ്ങനെ അതിൽ നിന്നൊരു മിഠായി കഴിക്കട്ടോ. അങ്ങനെ മീനാക്ഷി വേറൊരു മിഠായി എടുത്ത് വായിൽ കൊടുത്തിട്ട് പറയാനുണ്ട്, ആ പിന്നൊരു കാര്യം, ഞാനേ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാ, അമ്മ ഇവിടെ വന്ന സ്വാതന്ത്ര്യത്തോടു കൂടി ഇതെടുത്ത് കഴിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ടാ. പിന്നെ സാരമില്ല, പിന്നെ മോളെ വേറൊന്നും മനസ്സിൽ വിചാരിക്കരുത്. അമ്മയടുത്ത് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇവിടെ എൻ്റെ അമ്മ അമ്മ ഗോമതി അമ്മ തന്നെയാണ് ഈ വീട് ദേവമംഗലം, അതും എൻ്റെ വീട് തന്നെ. ഞാൻ എത്രയൊക്കെ എൻ്റെ വീട്ടിൽ പോയെന്ന് പറഞ്ഞാലും ഇവിടെ വിട്ട് ഞാൻ പോവില്ലമ്മേ, ഇത് കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് വേറൊരിടവും. അതോർത്ത് അമ്മ വിഷമിക്കണ്ട കേട്ടോ മോളെ, അത് സാരമില്ല, എൻ്റെ പൊന്നമ്മയല്ലേ, എൻ്റെ അമ്മ കഴിഞ്ഞ് എനിക്ക് ആരുള്ളൂ എന്നും പറഞ്ഞമ്മേ അങ്ങ് ചേർത്ത് കെട്ടിപ്പിടിക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെ അവരുടെ പിണക്കം മാറിയതോടുകൂടി ദേവിയുടെ ആകെ കഷ്ടകാലം തുടങ്ങി. അങ്ങനെ ഗോമതി പുറത്തേക്ക് ഇറങ്ങി വരണതും ദേവി പിടിക്കപ്പെടു പിടിക്കുക കേട്ടോ. എന്നിട്ട് പറയാം, കൊള്ളാലോ അമ്മ, ഇവിടെ വെച്ചിട്ട് വേണ്ടാന്നും ഒക്കെ പറഞ്ഞ് പിണക്കം ഭാവിച്ചിട്ട് നേരെ അകത്ത് ചെന്ന് വാങ്ങിച്ച് കഴിച്ചില്ലേ? ആ അങ്ങനെയാണെങ്കിൽ പിന്നെ നീയും ചെന്നതോ? ആ ഞാനതും പോയി എന്നും പറഞ്ഞും കൊണ്ട് ഞാൻ നോക്കിക്കോ, അവൾ എന്നോട് കാണിച്ചതിനൊക്കെ ഞാൻ എൻ്റെ അച്ഛനോട് പറയണുണ്ട്. അയ്യോ എൻ്റെ പൊന്നു മോളെ, നിങ്ങൾ തമ്മിൽ ഇനിയൊരു വഴക്കും ബഹളവും ഒന്നും ഉണ്ടാക്കല്ലേ. അല്ലെങ്കിലും മീനാക്ഷി അങ്ങനെയാണ്, എനിക്കറിയാം. ഓ ഇപ്പം നിങ്ങൾ വലിയ സ്നേഹക്കാരായില്ലേ, ഞാനങ്ങ് പുറത്തായി. അല്ലെങ്കിലും സാധാരണ അങ്ങനെ തന്നെ എല്ലായിടും നടക്കുന്നത്, എന്തെങ്കിലും കാര്യം നമ്മൾ നല്ലതിന് വേണ്ടി പറയും, അവസാനം നമ്മളങ്ങ് പുറത്താവും. ഇതെൻ്റെ തലവിധി, എൻ്റെ ദൈവമേ എനിക്കറിയില്ല ഈശ്വരാ എന്നും പറഞ്ഞ് നാണം കെട്ടതൊന്നും പുറത്ത് കാണിക്കാൻ പറ്റാതെ വീണ്ടും ഗോമതിയെ ആക്ഷേപിച്ച് വെക്കുക. എന്നാൽ അമ്മ ആ മുട്ടായി വാങ്ങിയത് ശരിയായില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഗോമതിയെ താഴ്ത്തി കെട്ടിയിട്ടാണ് ദേവി അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ തൊട്ടപ്പുറത്താണെങ്കിൽ കൃഷ്ണമംഗലത്ത് ആ ഒരു പ്രമാണം കിട്ടാത്തതിൻ്റെ പേരിൽ അലോക് ആകെപ്പാടെ ടെൻഷനാട്ടോ. അപ്പോൾ അലോക് പറയുന്നുണ്ട്, വല്ലിച്ച ഈ അച്ചമ്മയ്ക്ക് അത് തരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ബലം പ്രയോഗിച്ച് ഞാൻ പോയി എടുത്തിട്ട് വരാം. അപ്പോൾ അച്യുതനും അനന്തനും കൂടെ പറയാം, നീ മിണ്ടാതിരിക്കുക, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, അമ്മ തരാമെന്ന് പറഞ്ഞില്ലേ, ഒരു ദിവസം കൂടെ ഞാൻ ദിവസം കൊടുത്തിട്ടുണ്ട്, അതിനിടയ്ക്ക് അമ്മ എടുത്ത് തരും. അപ്പോൾ തന്നെ അച്യുതൻ അനന്തനോട് പറയാണ്, അതെ ഇനി ഞങ്ങൾക്ക് വീടെഴുതി തരുന്നത് കൊണ്ട് അമ്മയ്ക്ക് എന്തോ വരസമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അമ്മ ഇതിൽ നിന്ന് പിന്മാറുന്ന എനിക്ക് തോന്നുന്നത്. ഏയ് അങ്ങനെയൊന്നുമല്ലടാ, ഇത് വേറെന്തോ കാര്യമാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. പിന്നെ ഇനിയിപ്പോൾ ആരുടെ പേരിലിരുന്നാൽ എന്താ, ഞാനല്ലേ എൻ്റെ ഇഷ്ടത്തിനല്ലേ നിനക്ക് തരുന്നത്, പിന്നെ അമ്മയ്ക്കെന്താ? എന്തായാലും അമ്മ രണ്ട് ദിവസമായിട്ട് ഒരു മിണ്ടാട്ടമില്ല, മുഖത്തുള്ള പ്രസരിപ്പൊക്കെ പോയി, ആകെ വാടി തളർന്ന് ഒന്നും ഉന്മേഷമില്ലാതെ നടക്കുന്നത് എന്ന് നന്ദിത പറയാട്ടോ. അപ്പോൾ അച്യുതനും അനന്തനും ഒക്കെ എന്തോ എന്തൊക്കെയോ നല്ല വിഷമങ്ങളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരു അമ്മ എന്താ ഇങ്ങനെയൊക്കെ എന്നുള്ള രീതിയിലാണ് അവരുടെ രീതി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആനന്ദ് അനന്ത് ആനന്ദ് വരുമ്പോഴത്തേക്കിനും ദേവി ചെന്ന് സാധാരണ വീട്ടിൽ നുണകളെല്ലാം പറഞ്ഞു കൊടുക്കുമല്ലോ, അതുപോലെ തന്നെ ഈ മിഠായിയുടെ കാര്യവും മീനാക്ഷിയുടെ കാര്യവും അങ്ങോട്ട് പറയാൻ തുടങ്ങി. അവസാനം മീനാക്ഷിയാണെങ്കിൽ ശരിയല്ല, അവൾ അവളുടെ വീട്ടിൽ പോയി ഇതൊക്കെ കൊണ്ടുവന്നു, ഇത് ശരിയാണോ? എന്നിട്ടോ ഞാനെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് തന്നിട്ടില്ല, എന്നോട് എന്തൊക്കെയാണ് അവൾ പറഞ്ഞെന്നറിയോ, എന്നെ നാണം കെടുത്തി വിട്ടു എന്നെല്ലാം തങ്ങ് പറയാ. അപ്പം ആനന്ദല്ലേ ആള്, ആനന്ദ് നല്ലൊരു മനുഷ്യനായതുകൊണ്ട് തന്നെ അവൻ പറയുന്നുണ്ട്, അതെ ദേവി നീ വിചാരിക്കണ പോലെയല്ല, മീനാക്ഷിയുടെ സ്വഭാവം നിനക്കറിയാലോ, അവൾ അങ്ങനെ ആർക്കും കൊടുക്കാതിരിക്കത്തോ അങ്ങനെയൊന്നുമില്ല. ഓ ഓ ഞാൻ പറയണത് മാത്രമാണ്, അല്ലെങ്കിലും ആനന്ദേട്ടനെല്ലാം കുറ്റം, മറ്റുള്ളവർ കാണിക്കുന്നൊന്നും ഒരു കുഴപ്പമില്ലല്ലേ, അപ്പോൾ എന്നെ നാണം കെടുത്തിയതിനും എനിക്ക് തരാതിരുന്നതിനൊന്നും പ്രശ്നമില്ല. ഏ അങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇനിയിപ്പം മിഠായി അങ്ങനെ കൊണ്ടുവന്ന് ആനന്ദേട്ടന് തന്നാലുണ്ടല്ലോ വാങ്ങിക്കരുത്, അവൾ തരില്ല, എനിക്കറിയാം. അവൾ ആനന്ദേട്ടൻ ഇതുവരെയെങ്കിലും മിഠായി തന്നോ? ഇല്ലല്ലോ, ഇനി ഞാൻ എനിക്ക് പോലും തന്നില്ല, അത്ര കൊള്ളാല്ലേ, ഇപ്പം സ്വന്തം വീട്ടിൽ പോയതിന് ശേഷം എല്ലാം അങ്ങ് ആയിപ്പോയി എന്നുള്ളൊരു ധാരണയാണ് അവൾക്ക്. ഏ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞ് തീരണതിന് മുമ്പേ ദേ മീനാക്ഷി ആനന്ദേട്ടാന്ന് വിളിച്ചുകൊണ്ട് വരിക കേട്ടോ. അപ്പം തന്നെ ദേവി ചമ്മി പോവാണ്. അപ്പം എന്താന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയാ, അല്ല എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കുറച്ച് സ്വീറ്റ്സ് കൊണ്ടായിരുന്നു, അത് തരാൻ വന്നതാ. ആ അതൊന്നും തരില്ല എന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നല്ലോ ദേവി, അപ്പം ദേ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പം ചമ്മി പോയി. അപ്പം ആനന്ദ് പതുക്കെ ദേവിയെ നോക്കുകയാണ്. ദേവി കണ്ണ് കാണിക്കണത് വാങ്ങരുതെന്ന് കേട്ടോ. അങ്ങനെ അതിൽ നിന്നൊരു മിഠായി എടുത്ത് ആനന്ദായിട്ട് കഴിക്കുന്ന പറയും കൊടുക്കുമ്പോൾ ആനന്ദ് കൈ വെക്കണത് ഇങ്ങനെ ഇങ്ങനെ കനക്കുക കേട്ടോ ആ ദേവി. അപ്പം തന്നെ അത് എടുക്കാൻ തോന്നുന്നില്ല. അപ്പോൾ അത് മീനാക്ഷിക്ക് മനസ്സിലാവണത് രണ്ട് മൂന്ന് പ്രാവശ്യം മിഠായി എടുക്കാൻ ചെല്ലുമ്പോഴും ദേവിയുടെ ഈ ആക്ഷൻ. അങ്ങനെ മീനാക്ഷി അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നിർബന്ധിച്ച് തന്നെ തൊലിച്ച് അങ്ങ് വായിലേക്ക് വെച്ച് കൊടുക്കാൻ പോയിട്ട് ആനന്ദന്. അങ്ങനെ ആനന്ദ് തന്നെ വാങ്ങിച്ചേ പറ്റുള്ളൂ നിർബന്ധത്തിൽ അത് വാങ്ങി കഴിക്കുക. മീനാക്ഷി അത് തള്ളി കൊടുക്കണ കാരണം നമ്മുടെ ദേവിക്ക് അങ്ങ് സഹിക്കാൻ പറ്റാതെ ദേഷ്യവും ചമ്മലും നാണക്കേടുമായി. ചെന്ന് നാണം കെട്ടി ചോദിച്ചിട്ട് പോലും മിഠായി കിട്ടിയില്ല. ദേ ആനന്ദേട്ടൻ കഴിക്കുകയും ചെയ്തു, ആകെ കുലുമാലായി. എന്നിട്ട് ഉടനെ തന്നെ ദേവിയടുത്തേക്ക് വേണോ എന്ന് ചോദിക്കുകയാണ്. ഓ എനിക്കങ്ങ് വേണ്ടായേ, ഞാൻ ചോദിച്ചപ്പോൾ നീ എനിക്ക് തന്നില്ലല്ലോ, പിന്നെയാണോ എനിക്ക്, ഞങ്ങളിതൊന്നും കാണാത്തവരല്ലേ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടോ. അങ്ങനെ ദേവി അവിടെ പിണങ്ങിയിരിക്കുന്ന സമയത്ത് അടുത്തേക്ക് ചെല്ലാണ്.
അടുത്തേക്ക് ചെന്നിട്ട് മീനാക്ഷി ചെന്നിട്ട് പറയണുണ്ട്, ചേച്ചിയോട് എനിക്കൊരു പിണക്കമില്ല കേട്ടോ, ഞാൻ പിന്നെ ഒരു തമാശയ്ക്ക് വേണ്ടി അവിടെ വന്നപ്പം തന്നില്ലാന്നേ ഉള്ളൂ കാര്യം. വന്നപ്പം ഞാൻ സ്നേഹത്തോട് കൈനീട്ടി തന്നല്ലേ, അന്നേരം വാങ്ങിച്ചോ? ഇല്ല, അപ്പം എനിക്ക് വിഷമാവില്ലേ? എന്നിട്ട് പിന്നീട് വന്നതുകൊണ്ട് ഞാൻ തന്നില്ല, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ് എനിക്കൊരു പിണക്കമില്ല. ചേച്ചിമാരും അനിയത്തിമാരാക്കുമ്പോൾ കൊച്ചു കൊച്ചു പിണക്കങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഒരു വീടാകുമ്പം ഇങ്ങനെയൊക്കെ തന്നെ, ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു സന്തോഷമുള്ളൂ. പിന്നെ എപ്പോഴും ഇങ്ങനെ സ്നേഹത്തോടെ ഇരുന്നാൽ എന്ത് സന്തോഷമാണ് അതിലുള്ളത്. ആ പിന്നെ എൻ്റെ ഏട്ടത്തിയല്ലേ, പിന്നെ അത് മാത്രമോ, ഏട്ടത്തി കാണാൻ എന്തോ ഒരു സൗന്ദര്യമാണ്, സുന്ദരിയല്ലേ, ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരി ഏട്ടത്തി തന്നെയാണ്. അതിലങ്ങ് വീണു നമ്മുടെ ദേവി. ആ നീ പറയണൊക്കെ ശരിയാണോ? പിന്നല്ലാണ്ട് എൻ്റെ ഏട്ടത്തെക്കുറിച്ച് ഞാൻ മോശം പറയോ? കൊള്ളാം. അല്ലെങ്കിൽ തന്നെ നമ്മൾ മൂന്ന് മരുമക്കൾ ഇവിടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. കൊച്ചു കൊച്ചു കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ഒറ്റക്കെട്ടായിട്ടല്ലേ നിൽക്കേണ്ടേ? അങ്ങനെ വേണം ഒരു കുടുംബം. അതിന് ചേച്ചി വിചാരിച്ചാലേ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് അടിച്ച് പൊക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ആ മുട്ടായി നീട്ടുമ്പോൾ ആ എന്നാൽ പിന്നെ മുട്ടായി തന്നെ ഞാൻ തിന്നാം എന്ന് പറഞ്ഞു വായിക്കകത്ത് വെച്ച് കൊടുക്കണം, അങ്ങ് തിന്നു കേട്ടോ. ആ പിന്നെ ഞാനേ നീ പറഞ്ഞ സോപ്പിലൊന്നും വീണിട്ടല്ല തിന്നത്, പിന്നെ വേണ്ട പിണക്കം വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് മാത്രമാണ് ഞാൻ തിന്നത് കേട്ടോ. ശരി, എന്തായാലും എനിക്ക് സന്തോഷമായി എന്നും പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് പോവുക. അപ്പോഴാനന്ദ് പറയണത്, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ നിന്നോട് അവൾ മിഠായിയും കൊണ്ട് വരുമെന്ന്. ഇതാണ് സ്നേഹം, ഇതാണ് സൗഹൃദം. അവൾ എന്ത് സ്നേഹത്തോടുകൂടി സൗഹൃദത്തിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോയെന്നുണ്ടോ. മീനാക്ഷി ഇത്രയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് നീ ഇനി ആവശ്യമില്ലാതെ അവളെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ എന്നിങ്ങനെ ആനന്ദ് ദേവിയോട് പറയട്ടെ. episode തീർന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.